സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന ജെയിംസ് കടക്കാടിന്റെ രണ്ടാം ചരമവാർഷികത്തിന്റെ സ്മരണയ്ക്കായി വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിലേക്ക് ഇദ്ദേഹത്തിന്റെ കുടുംബം നൂറോളം പുസ്തകം കൈമാറി. പരിപാടി ചരിത്ര ഗ്രന്ഥകാരൻ പി. ഹരീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
ജെയിംസ് കടക്കാടിന്റെ രണ്ടാം ചരമവർഷത്തിന്റെ ഭാഗമായി ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ നേതൃത്വത്തിലാണ് വടകര സെന്റ് ആന്റണീസ് സ്കൂളിലേക്ക് പുസ്തകങ്ങൾ കൈമാറിയത്. ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് തന്റെ ഗ്രന്ഥമായ മഹാത്മാഗാന്ധി കാലവും കർമ്മപർവവും നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സുനിൽ ജെയിംസേട്ടന്റെ സ്മരണയിൽ ഇവിടെ.
സ്വാമി വിവേകാനന്ദനെ കുറിച്ച് കുട്ടികളെല്ലാം കേട്ടിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 1901-ല് 39-ാമത്തെ വയസ്സിലാണ് ഈ മൈക്കൊന്ന് ടീച്ചർ ജൂലൈ 4-ാം തീയതി മരണം ഉറപ്പായ സന്ദർഭത്തിൽ സ്വാമി വിവേകാനന്ദനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി കൽക്കട്ടക്കടുത്ത ബേലൂർ മഠത്തിലെ അദ്ദേഹത്തിന്റെ ബേലൂർ മഠത്തിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും ശിഷ്യകളും അവരുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുക. അതികഠിനമായ ചികിത്സാവിധി വിവേകാനന്ദൻ സ്വീകരിക്കുമോ എന്ന് ശിഷ്യന്മാരും ശിഷ്യകളും ഭയപ്പെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ സ്വാമി വിവേകാനന്ദൻ ഈ ചികിത്സാവിധി ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുക. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഒരു തുള്ളി വെള്ളം കുടിക്കരുത്, കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് ഉണ്ടാകാനും പാടില്ല. ഈ സവിശേഷമായ ചികിത്സാവിധി സ്വീകരിക്കുന്ന ഘട്ടത്തിൽ സ്വാമി വിവേകാനന്ദനെ പരിചരിക്കുന്നത് ശരത്ചന്ദ്ര ചക്രവർത്തി എന്ന് പറയുന്നൊരു ശിഷ്യനാണ്. ചികിത്സ ആരംഭിച്ച് രണ്ടാമത്തെ ദിവസം സ്വാമി വിവേകാനന്ദന്റെ മുറിയിലൂടെ പോകുന്ന ശരത്ചന്ദ്ര ചക്രവർത്തി കാണുന്നത് മരണത്തെ മുഖാമുഖം കാണുന്ന സ്വാമി വിവേകാനന്ദൻ ഒരു വലിയ ഇംഗ്ലീഷ് പുസ്തകം വായിക്കുകയാണ്. കുട്ടികൾ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടോ? ഒരു വലിയ ഇംഗ്ലീഷ് പുസ്തകമാണ്. ആ പുസ്തകത്തിന്റെ പേര് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക. മരണം ഉറപ്പായ സന്ദർഭത്തിൽ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ 11-ാമത്തെ വോളിയം വായിക്കുന്ന സ്വാമി വിവേകാനന്ദനെ കണ്ട ഈ ശരത്ചന്ദ്ര ചക്രവർത്തി എന്ന ശിഷ്യൻ അത്ഭുതപ്പെടുകയാണ്. അത്ഭുതപ്പെട്ട് വാവിളർന്ന് നോക്കുന്ന ശരത്ചന്ദ്ര ചക്രവർത്തിയെ സ്വാമി വിവേകാനന്ദൻ ഇങ്ങനെ വിളിക്കും. വരാൻ പറഞ്ഞിട്ട് ശരത്ചന്ദ്ര ചക്രവർത്തിയോട് പറയും, ഞാനിപ്പോൾ വായിക്കുന്നത് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയാണ്. ഞാൻ 10 വോളിയം വായിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ വായിക്കുന്നത് 11-ാമത്തെ വോളിയാണ്. തനിക്ക് വല്ല സംശയമുണ്ടെങ്കിൽ ഞാൻ വായിച്ചു തീർത്ത 10 വോളിയങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ പറയും വിവേകാനന്ദനോട്.
ശരത്ചന്ദ്ര ചക്രവർത്തി വിവേകാനന്ദൻ വായിച്ചു തീർത്ത 10 വോള്യങ്ങളിൽ നിന്ന് നാലഞ്ച് വോളിയം റാൻഡമായി തിരഞ്ഞെടുത്ത് അതിലേറ്റവും സങ്കീർണമായ ശാസ്ത്ര വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ സ്വാമി വിവേകാനന്ദൻ കൃത്യമായ ഉത്തരം പറഞ്ഞു. 2 ദിവസത്തിന് ശേഷം ആ മഹാമനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അത് നിങ്ങൾ ആലോചിക്കുക, മരിക്കാൻ നോക്കുന്ന സമയത്തും പുസ്തകത്തെ, അക്ഷരത്തെ നെഞ്ചോട് ചേർത്ത സ്വാമി വിവേകാനന്ദന്റെ ഒരു മഹിത പാരമ്പര്യത്തെ പുനർജീവിപ്പിക്കാനുള്ള ഒരു യജ്ഞമാണ് സുനില ടീച്ചറുടെ നേതൃത്വത്തിൽ അവരുടെ കുടുംബാംഗങ്ങൾ മൺമറഞ്ഞു പോയ ഒരു മഹാമനുഷ്യന്റെ ഓർമ്മക്കായി ഇവിടെ നടത്തുന്നത്.
ചടങ്ങിൽ father Vimal Francis, retire AU Radhakrishnan, Premkumar Vadakara, K Sunil master Pazhankavu, Sunila John, Christy Paul, Ancy Christy എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂൾ ലീഡേഴ്സ് തന്മയ RS, Nainika Rajesh എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. ഹെഡ്മിസ്ട്രസ് ചൈതന്യ AC, Sunila John, Premkumar Vadakara, Soumya teacher എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മഞ്ജു ഭാഷിനി ടീച്ചർ സ്വാഗതവും മഞ്ജു ലിജീഷ് ടീച്ചർ നന്ദിയും രേഖപ്പെടുത്തി.